हाँ समीर भाई।
ആ മക്കളെ എന്താ ഇരിക്കന്നെ മക്കളെ, റാത്തല്ലേ. സത്യത്തിൽ ഇന്ന് ഇങ്ങോട്ട് പണിക്ക് വരണമെന്ന് കണക്കൂട്ടിയിട്ട്, പക്ഷെ നമ്മൾ എഞ്ചിനീയർ ഇവിടെ ഇല്ല, എഞ്ചിനീയർ പുറത്തു പോയതാണ്. പിന്നെ എഞ്ചിനീയർ ഇല്ലാതെ ഇത് പണിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ കിട്ടൂല. കാരണം എന്താ പറയുക, സാധാരണ പണികളൊക്കെ എൻ്റെ തലയിലുണ്ടാവില്ല. ഇവരൊക്കെ എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഏകദേശം രൂപം വരുത്തും, പിന്നെ പണിയെടുത്ത് പോകും. പക്ഷെ ഈ പണി ഇതാ, ഇതിൻ്റെ തല ഫുള്ള് എഞ്ചിനീയർ എടുത്ത്, എഞ്ചിനീയറിന് ഇവിടെ ഇല്ല. ഇനിയിപ്പോൾ നാളെ ആണെങ്കിൽ ഇതാ, നാളേക്ക് പുതിയ സൈറ്റ് കല്ലിടലാണ്. അപ്പോൾ നാളെ ആണ്ട് പോകണം. അപ്പോൾ നാളെ എന്തുണ്ടല്ലോ, എൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവില്ല, പക്ഷേ എഞ്ചിനീയർ ഉണ്ടാവും. എന്നാൽ എഞ്ചിനീയർ മതി. അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം എന്താ ചെയ്യുക, കൺഫ്യൂഷനാണ്. നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെയൊക്കെ കെട്ടി, ഇന്നാൾ കെട്ടിയിട്ട് കരിങ്കല്ല് നമ്മൾ സ്മലക്കാണ് കെട്ടിയല്ല, കെട്ടി പടുത്ത് സെറ്റപ്പ് ആക്കിയിട്ട് ഇതിനുള്ളിൽ മണ്ണിട്ട്. പിന്നെ അതേപോലെ തന്നെ എഞ്ചിനീയർ പറഞ്ഞത് വെച്ചാലേ, എഞ്ചിനീയർ പറഞ്ഞാൽ ഇതിൻ്റെ ഓണർ തന്നെ കേട്ടാ. അപ്പോൾ ഇത് ഈ കട്ടൊക്കെ അനുസരിച്ച് ഇതാ ചെറിയൊരു സ്ലോപ്പ്. അപ്പോൾ പുതിയ വണ്ടികൾ എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഏഹ് രണ്ട് വണ്ടി നിർത്താളി ബൈക്കുണ്ട്, ചെക്കനക്ക് ബൈക്കുണ്ട്. ബൈക്ക് എടുക്കാൻ നിർത്താൻ സെറ്റപ്പിനാണ് വലിയ പോർച്ച് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ അന്താരാഷ്ട്ര പോർച്ചാണ്. ഇരുപതടി ഇങ്ങനെ നീളം, ഇരുപതടി നീളം. അതിൻ്റെ അടിയിൽ പില്ലർ പാടി കേട്ടാ, പില്ലർ പാടിയ. പിന്നെ ഇരുപതടി ഇങ്ങനെ നീളം, പിന്നെ പതിനാറടി ഇങ്ങനെ വീതിയും. അതിൻ്റെ അടിയിൽ ഇത് ഇൻ്റർമീഡിയറ്റ് ആയിട്ട് പില്ലർ പറ്റൂല. അപ്പോൾ എനിക്ക് തോന്നണ ഈ സെൻറ്റർ ഇതാ നമ്മൾ നമ്മൾ മനസ്സിൽ നമ്മളെല്ലാവരും കൂടി നിന്നപ്പോഴേ ഈ സൈഡ് അകലം കൂടുതലല്ല. അപ്പോൾ ഇവിടെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു പില്ലർ കൊടുക്കണമെന്ന് മനസ്സിലൊരാഗ്രഹം. അതായത് ആ ഭാഗത്തു നിന്നുള്ള വണ്ടി വരാനുള്ളേ, ഞാൻ കാണിച്ചു കൊടുത്ത ആ ഭാഗത്തു നിന്നുള്ള വണ്ടി വരാനുള്ളേ. അപ്പോൾ ഇവിടെ ചിലപ്പോൾ ഒരു പില്ലർ കൊടുത്തിട്ട് പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ആ ഭാഗം നല്ല എകരാണ്. എകരാകുമ്പോൾ അവിടെ പില്ലർ വരുമ്പോൾ അതിനൊരു സപ്പോർട്ടിനുള്ള പില്ലറും കൂടിയാണ് ഈ ഒരു പില്ലർ. അപ്പോൾ സത്യത്തിൽ ആ കൺഫ്യൂഷനാണ് എന്താ ഇപ്പം ചെയ്യാന്നുള്ളത്. ഇനിയിപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇന്നിപ്പോൾ ഇങ്ങനാണ്ട് ലീവ് അയക്കണേ. സത്യത്തിൽ ലീവ് ആവേണ്ട ദിവസമല്ല, നാളെ അവിടെ കല്ലിടലായതുകൊണ്ട് കല്ലിടലുമാണ് മോളെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ രണ്ടും കൂടിയാണ് ഒരുമിച്ച് വന്നേക്കണേ. ഇൻഷാ അള്ളാ ഇതാണ് ഇപ്പം ഞാൻ അർജൻറ്റുള്ള പണി. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് പൊന്നാനിയിൽ കുറച്ച് പണികളുണ്ട്, അത് തീർക്കും വേണം. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ നോക്കാം. ബാക്കി ഇക്കുമുത്തളൊക്കെ ഇതാ നാളെ ഞാൻ പറഞ്ഞുതരാം ഉഷാറാക്കിയിട്ടാ.